നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു വാഴപ്പിണ്ടി തോരനുമായിട്ടാണ്. അതായത് നമ്മുടെ മുറ്റത്തൊക്കെ കാണുന്ന പാളാന്തോടൻ കുല വെട്ടി കളഞ്ഞാൽ അതിൻ്റെ പിണ്ടി എടുക്കുക. പിണ്ടി എടുത്തതിന് ശേഷം നമ്മളിത് കഴുകി വൃത്തിയായി ഈ പരുവത്തിൽ എടുക്കുക. ഇത് നീളത്തിൽ എടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതും അതുപോലെ മുളപ്പിച്ച നമ്മുടെ ചെറുപയർ വെള്ളത്തിലിട്ട് ഒരു തുണിയിൽ കെട്ടി വെച്ചിരുന്നതിന് ശേഷം മുളപ്പിച്ച് എടുത്തതാണ്. ഇവ രണ്ടും ഉപയോഗിച്ചാണ് ഞാൻ വിഭവസമൃദ്ധമായ തനി നാടൻ ഒരു തോരൻ നിങ്ങളിൽ എത്തിക്കുന്നത്. കാരണം ഇത് കഴിച്ചാൽ ഉണ്ടാകുന്ന ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വയറ്റിലെ കല്ലും നെല്ലും ഒക്കെ ഇല്ലാതാവുകയും വയറിന് നല്ല ഒരു ആശ്വാസപ്രദമായ ഒരു തോരൻ തന്നെയാണിത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഈ തോരൻ വീട്ടിൽ വെക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ തോരൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഈ വ്ളോഗ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വാഴപ്പിണ്ടി ഇങ്ങനെ നമ്മൾ വൃത്തിയായിട്ട് ഇങ്ങനെ വട്ടത്തിൽ അരിയുക. അരിഞ്ഞിട്ട് ഇതിലൊരു നൂലുണ്ട്. ആ നൂല് നമ്മൾ ഇങ്ങനെ കയ്യിൽ ചുറ്റിയെടുക്കുക. ഇങ്ങനെ നൂലുണ്ട്, ആ നൂല് ഇങ്ങനെ കയ്യിൽ ചുറ്റിയെടുക്കുക. എന്നിട്ട് ഇങ്ങനെ വൃത്തിയായിട്ട് ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ആ നൂല് പ്രത്യേകം ഇങ്ങനെ കയ്യിൽ ചുറ്റിയെടുക്കണം. അപ്പോൾ ആ നൂല് നമുക്ക് ആവശ്യമുള്ളതല്ല. വാഴപ്പിണ്ടി ഞാനിങ്ങനെ വൃത്തിയാക്കി നൂലൊക്കെ മാറ്റി വട്ടത്തിൽ ഇങ്ങനെ കണ്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ കൊത്തി അരിഞ്ഞു കൊണ്ടുവരുന്നതാണ്. അതിന് ശേഷമാണ് ഞാനിത് തോരൻ വെക്കാൻ തുടങ്ങുന്നത്. വാഴപ്പിണ്ടി ഞാൻ വൃത്തിയായി കൊത്തി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ചെറുപയർ മുളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ചെറുപയർ മുളപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ മുളപ്പിച്ചത് ഒരു വെളുത്ത വൃത്തിയുള്ള ഒരു തുണിയിൽ കെട്ടിവെച്ചാണ് ഇത്രയും മുളപ്പിച്ചെടുത്തത്. ഇത് ഇലയിൽ കെട്ടി വെക്കുന്നവരുമുണ്ട്. പക്ഷേ തുണിയിൽ കെട്ടി വെച്ചിരുന്നാൽ ഇത് വൃത്തിയായിട്ട് മുളച്ച് വരും. നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഇത് മുളപ്പിച്ചെടുക്കുക. വാഴപ്പിണ്ടി ഞാൻ കൊത്തി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പയർ, ചെറുപയറാണെങ്കിൽ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഞാനൊരു വെളുത്ത വൃത്തിയുള്ള തുണിയിൽ കെട്ടി വെച്ചാണ് ഇത് മുളപ്പിച്ചെടുത്തത്. ഇത് വളരെയധികം പോഷകഗുണമുള്ള ഒന്നാണ് ചെറുപയർ ഇങ്ങനെ മുളപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത്. ഇനി ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? ഇതിന് ചേരുവ, തോരൻ വെക്കാൻ വേണ്ടുന്ന ചേരുവ എന്ന് പറഞ്ഞാൽ 1 കപ്പ് തേങ്ങ, കറിവേപ്പില, ഒരു പച്ചമുളക്, പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി, ജീരകമാണ്, ജീരകപ്പൊടിയല്ല, ജീരകമാണ് അരയ്ക്കുന്നത്. അതുപോലെ ചെറിയ ഉള്ളി കുറച്ച് ഒരു മൂന്നാലെണ്ണം അരിഞ്ഞത്. പിന്നെ ഈ വെളുത്തുള്ളി സാധാരണ ആൾക്കാർ ചേർക്കാറില്ല. പക്ഷേ ചെറുപയർ ഉള്ളത് കൊണ്ട് ഗ്യാസൊക്കെ വയറ്റിൽ പ്രോബ്ലം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ വെളുത്തുള്ളി കൂടി മൂന്നാലച്ച് വെളുത്തുള്ളി കൂടി ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇവയെല്ലാം കൂടി ഞാൻ ഈ തേങ്ങയും പച്ചമുളകും മഞ്ഞളും ജീരകവും വെളുത്തുള്ളിയെല്ലാം കൂടി അരച്ചതിന് ശേഷം ഇത് ഞാൻ വൃത്തിയായിട്ട് പാചകം ചെയ്യുന്നതായിരിക്കും. നിങ്ങളെ ഈ പാചകത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാവുകയാണ്. ചൂടാവാൻ വേണ്ടി ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ചീനിച്ചട്ടി ചൂടായി കഴിഞ്ഞതിന് ശേഷം, അതായത് ചീനിച്ചട്ടി എപ്പോഴും ചീനിച്ചട്ടിയിൽ തോരൻ വെക്കുന്നതാണ് എപ്പോഴും രുചികരമായ ഒന്ന്. ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുവറക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ എപ്പോഴും നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ് വാങ്ങിക്കുന്നത്. ആട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ കറിക്ക് ഗുണവും മണവും കിട്ടാൻ വേണ്ടി നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
കാണാൻ എഴുതും. നീ പറഞ്ഞു തരില്ലല്ലോ, അവൻ കാണാൻ എഴുതും. അങ്ങനെ പുറകോട്ടൊന്ന് എഴുതിക്കോ. എഴുതാനാ ബുദ്ധിമുട്ടെന്നാ മാളു പറഞ്ഞത്. എഴുതി പഠിക്കത്തില്ല, കണക്ക് ചെയ്ത് പഠിക്കത്തില്ല.
ഇനിയും നമ്മൾ ഇതിൽ ഇട്ട് കൊടുക്കാൻ പോകുന്നത്
മാത്രം ചെല്ലുന്നതിന് അന്ന് മാത്രം ആ പരീക്ഷ ഒറ്റ എഴുതി.
നമ്മുടെ വാഴപ്പിണ്ടിയാണ്. വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കുകയാണ്.
നീ വെട്ടിയിട്ടേ.
ആ വഴി കണ്ടുപിടിക്കും. അറിഞ്ഞാ
നമ്മൾ വാഴപ്പിണ്ടി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. വാഴപ്പിണ്ടിക്കൊരു വെള്ളമുണ്ട്, അപ്പോൾ നമുക്ക് അധികമായിട്ട് ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. ഈ വാഴപ്പിണ്ടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കിന് നമ്മളുടെ മുളപ്പിച്ച പയർ ഇട്ട് കൊടുക്കാം. മുളപ്പിച്ച പയറാണ്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കുക. വാഴപ്പിണ്ടിയും മുളപ്പിച്ച പയറും കൂടി സമം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഉപ്പ് കൂടി ചേർക്കുക. എന്നിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് നമുക്ക് വേവിക്കാം. ഇത് നമ്മൾ അടച്ച് വേവിക്കുകയായിരുന്നു. അത് ഇപ്പോൾ വറ്റിയിട്ടുണ്ട്. ഈ വാഴപ്പിണ്ടിയിലെ വെള്ളമൊക്കെ വറ്റി വരികയാണ്. ഈ സമയത്താണ് നമുക്ക് ഇനി ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് വെന്തിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ ഇതിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത ശേഷം നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. സമം നന്നായിട്ട് ഇളക്കി ഇളക്കി ഇത് അടച്ചു വെക്കുക. നമ്മുടെ തോരൻ വെന്തിരിക്കുകയാണ്. നല്ല രീതിയിലിത് വെന്തിട്ടുണ്ട്. ഇതുപോലെ നല്ല സമ്പുഷ്ടമായ ഒരു തോരനില്ല. കാരണം മുളപ്പിച്ച ചെറുപയറും പിണ്ടിയുമാണ് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും വളരെ പ്രയോജനപ്രദമാണ്. കാരണം നമ്മൾ ഇങ്ങനെ വിഷവസ്തുക്കളൊക്കെ വാങ്ങിച്ച് പച്ചക്കറികളൊക്കെ വിഷം തളിച്ചത് കഴിക്കുന്നതിലും നല്ലത് ഇങ്ങനെയുള്ളവ കഴിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുറ്റത്തുള്ളത് കഴിക്കുക. പിന്നെ പച്ചക്കറികൾ വാങ്ങുകയും വേണം. പച്ചക്കറി നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഘടകമാണ്. അപ്പോൾ ഈ നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ മുറ്റത്തുള്ള ഇതിന് മണമുണ്ട്. അതായത് ഇത് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. ഞാൻ ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ തോരൻ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുകയാണ്.
നിങ്ങളുടെ മുമ്പിൽ ഞാൻ എത്തിച്ചിരിക്കുന്നത് വാഴപ്പിണ്ടിയും അതുപോലെ തന്നെ ചെറുപയർ മുളപ്പിച്ചതുമായ ഈ തോരനാണ്. സമ്പുഷ്ടമായ ഒരു തോരനാണിത്. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്നത് വെറുതെയാണ്. മുറ്റത്തെ മുല്ല തന്നെയാണ് നമ്മുടെ ഈ വാഴപ്പിണ്ടി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരത്തിന് ആരോഗ്യപ്രദമായ ഒന്നാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ഈ വ്ലോഗ് കണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.